എടക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിന് വരുന്നതാണ്. തലശ്ശേരി ഭാഗത്തുനിന്ന് ട്രെയിന് വരുന്ന ആണ് ഞാൻ എടുത്തത്. തൊട്ടേ അപ്പുറത്തുള്ള റെയിൽവേ സ്റ്റേഷൻ റോഡിലൂടെയാണ് ഈ ട്രെയിൻ എടുത്തത്. ട്രെയിനാണെങ്കിൽ വളരെ മെല്ലെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ട്രെയിനിൻ്റെ കൂടെ തന്നെ ഞാൻ എടക്കാട് ഇവിടുന്ന് കുളം മുതൽ എടക്കാട് പോലീസ് സ്റ്റേഷൻ വരെ ഇങ്ങനെ നടക്കുകയാണ് ചെയ്തത്. വർഷങ്ങൾക്ക് മുമ്പ് മുഴപ്പിലങ്ങാട് മഹാത്മാ ട്യൂഷൻ സെൻ്ററാണ്, അതൊരു കോളേജായിരുന്നു. അവിടെ +2 ഡിഗ്രി എല്ലാ ക്ലാസ്സും ഉണ്ടായിരുന്ന സമയത്ത് ആദ്യത്തെ പാരലൽ കോളേജ് വർക്കിന് ഞാൻ കുളത്തിൻ്റെ അടുത്തുള്ള മഹാത്മാ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാ ദിവസവും രാവിലെ ട്യൂഷൻ ഉണ്ടാവും. അപ്പോൾ രാവിലെ 7 o'clock tuition വന്നു കഴിഞ്ഞിട്ട് പിന്നെ 9 മണിക്ക് തിരിച്ചു പോയിട്ട് അടുത്ത ക്ലാസ് 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ക്ലാസ്. പക്ഷേ എൻ്റെ അടുത്ത പീരീഡാകുമ്പോൾ ഭക്ഷണം കഴിച്ച് ഞാൻ തിരിച്ച് വരികയാണ് ചെയ്യുക. പിന്നെ ഉച്ചക്ക് അതുപോലെ തന്നെ വീണ്ടും 2 മണിക്ക് ചോറ് തിന്നാൻ പോകും. ഉച്ചക്കത്തെ ക്ലാസ്സിന് തിരിച്ചെത്തി ക്ലാസ്. അങ്ങനെ മുഴുവൻ സമയവും ചില സമയങ്ങളിൽ മഹാത്മാ കോളേജുകളിൽ ചിലവഴിക്കുമ്പോൾ ആ സമയത്ത് ഈ റോഡ്, ഞാനിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന റോഡ് ഉണ്ടായിരുന്നുവെങ്കിലും ചളി പിടിച്ചു നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളായിരുന്ന റോഡായിരുന്നു. അധികവും ഞാൻ റെയിൽ ട്രാക്കിലൂടെയാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ട്രാക്കും ഈ താഴെയുള്ള ഈ ചെറിയ കട്ട് റോഡ് എന്ന് പറയുന്ന റോഡിലൂടെയും എത്രയോ 3 വർഷം 3.5 വർഷത്തോളം ഞാൻ തുടർച്ചയായി നടന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ BEd Wayanad പോകുന്നത്. അപ്പോൾ അതുവരെ ഞാൻ സഞ്ചരിച്ച എനിക്ക് കാണാപ്പാഠം, അതായത് എപ്പോഴും ഞാൻ ഇതിലൂടെ പോകുമ്പോൾ കണ്ട ട്രെയിനുകളും ഓരോ പിന്നെ എന്താ പറയുക ഈ വഴിയിലൂടെ നടക്കുമ്പോൾ ഉണ്ടായിരുന്ന ഓരോ അനുഭവങ്ങളും എല്ലാം വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും പിന്നെ മഹാത്മാ ട്യൂഷൻ സെൻ്ററിലല്ല, അതവിടുന്ന് പിന്നീട് മാറി യൂത്തിലേക്ക് പോയി. പിന്നെ യൂത്തും എടക്കാടും ഒക്കെ കേന്ദ്രീകരിച്ച് സാറ് നടത്തുമ്പോൾ അതിപ്പോഴും ഉണ്ട്. പക്ഷെ ഞാൻ അമൃതം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുമ്പോൾ തിരിച്ച് ഞാൻ അമൃതം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തിരിച്ച് വരുമ്പോൾ ഞാൻ മുമ്പേ കണ്ടതിൽ നിന്ന് ഒരുപാട് 2-3 ഷോപ്പിംഗ് കോംപ്ലക്സുകൾ വന്ന് അതിൽ മുമ്പേ നിലനിന്നിരുന്ന പെർഫെക്റ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ ബിൽഡിങ്ങിലാണ് ഇപ്പം നമ്മൾ അമൃതം ട്യൂഷൻ സെൻറ്റർ നടത്തുന്നത്. അപ്പോൾ അതേ വഴികളിലൂടെ വീണ്ടും പോകുമ്പോൾ ഉണ്ടാകുന്ന നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഇതിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഇതൊരു മഴക്കാലമാണ്. അപ്പോൾ രാവിലെയും വൈകുന്നേരവും ചാറ്റൽ മഴയായാലും കൊടുമഴയായാലും ആ ഒരു ആസ്വദിച്ച് പോകാം. ഇപ്പോൾ റോഡൊക്കെ നല്ല എത്ര മനോഹരമായ റോഡാണെന്നറിയാമോ.
ആ റോഡ് നല്ല ഉയർത്തിയിട്ടുണ്ടായിരുന്നു. മുമ്പ് ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ട്, പിന്നെ ട്രാക്കിലൂടെ പോകാൻ പറ്റൂ. അപ്പോൾ ഈ ട്രാക്കിൽ പല മരണങ്ങളും സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മ, പിന്നെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇപ്പം നാഷണൽ ഹൈവേ വന്ന്, മുമ്പ് നാഷണൽ ഹൈവേ ഉണ്ടാവാത്തൊരു കാലഘട്ടത്തിൽ ഈ ട്രാക്കിൽ നിന്ന് നേരെ അപ്പുറത്തേക്ക് മറികടന്ന് ഞങ്ങൾ ഒരു പള്ളീൻ്റെ ആ സ്റ്റോപ്പിലെത്തും, പള്ളീൻ്റെ അടുത്ത് എത്തുകയാണ് ചെയ്യുക. ഇപ്പോൾ അവിടെ പള്ളീൻ്റെ അടുത്തൊന്നും എത്താൻ പറ്റില്ല, കാരണം എല്ലാം നാഷണൽ ഹൈവേ, റോഡൊക്കെ വീതി വെച്ച് നാഷണൽ ഹൈവേ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് പോകാനൊന്നും പറ്റില്ല, അപ്പുറത്തൊരു നല്ലൊരു കുണ്ട് എല്ലാം ഉണ്ട്. അപ്പോൾ ഈ വഴിയിലൂടെയുള്ള ആ ഒരു യാത്ര എപ്പോഴും മനോഹാരിതയാണ്. ഇപ്പം പ്രത്യേകിച്ച് ജൂൺ ജൂലൈ ഈ മാസങ്ങളിൽ അതിൻ്റെ ഒരു പച്ചപ്പ്, എല്ലായിടത്തും നല്ല പച്ചപ്പ്. മുമ്പ് ലത്തീഫ്ക്കൊക്കെ ഒരുപാട് പശു ഉണ്ടായിരുന്ന സമയത്ത് പശു, ആട് എല്ലാം ഇവിടെ ഇങ്ങനെ കെട്ടിയിരുന്നതിന്. പക്ഷേ ഇപ്പം പശു ഒന്നുമില്ല. ലത്തീഫ്ക്ക് അവിടെ നിന്ന് പോയിന്ന് തോന്നുന്നു. അപ്പോൾ ഈ വണ്ടി പോകുമ്പോൾ ആണ് ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നത്. വണ്ടി അറിയാം, സി ഗോഡൗണിലേക്കുള്ള അരി വരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ഇതിൽ നിന്ന് റോഡ് മുറിച്ച് കടന്ന് പോലീസ് സ്റ്റേഷൻ വഴി പോകണം. അപ്പോൾ വളരെ മെല്ലെ വന്നതുകൊണ്ടാണ് ഈ ഈ വണ്ടിയുടെ പിറകിലൂടെ നടന്ന് നടന്ന് ഇവിടുത്തം വരെ എത്തിയത്. ഇങ്ങനെ ട്രാക്ക് കടക്കണ്ടിട്ട് ഞാനിങ്ങനെ നിന്നിരിക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഈ ട്രാക്ക് 30 ബോഗി മുമ്പേ ഇതിലൂടെ നടക്കുമ്പോൾ ഞാൻ ബോഗി എണ്ണുന്നൊരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. എത്ര ബോഗി ഉണ്ടായിരുന്നു, 60 ബോഗിയുള്ള ഇതുവരെ ഞാൻ എണ്ണിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ ട്രെയിനിനും ബോഗി എണ്ണുന്ന ഒരു സ്വഭാവം എനിക്ക് ആ സമയത്തുണ്ടായിന്, ബോഗി എണ്ണുന്നത്. അങ്ങനെ ബോഗി എണ്ണി എണ്ണിയിട്ട് എത്ര ബോഗി ഉണ്ടാവും. ചിലതിനൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്ന അരി സാധനങ്ങൾക്കെല്ലാം ഒരുപാട് ബോഗികളുണ്ടാവും.